അപ്പോൾ ഇന്ന് നമുക്ക് എൻക്ലെക്സ് ആറിൻ്റെ ഒരു പുതിയ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, അതിൻ്റെ ആൻസറിൻ്റെ റാഷണലും ആൻസേഴ്സിൻ്റെ റാഷണലും ടോപ്പിക്കുകളായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ D H A, HAAD, M O H, Prometric, NCLEX R N പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ Nursingflix Lectures ആപ്പിൽ. അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് Contact ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് വരാം. The nurse is conducting a health screening at a local health fair. Which of the following should the nurse recognize as a risk factor for developing testicular cancer? Select all that apply. Cryptorchidism, human immunodeficiency virus, vasectomy, family history, herpes simplex virus, H S V. Okay, ചോദ്യം ഇതാണ്. നഴ്സ് ഒരു ഹെൽത്ത് സ്ക്രീനിങ് നടത്തുകയാണ്. അതിൽ നിന്ന് താഴെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് നോക്കിയിട്ട് ടെസ്റ്റിക്കുലർ ക്യാൻസർ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള, അല്ല അതിന് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഓക്കെ, സിമ്പിളായിട്ട് നമ്മുടെ ടെസ്റ്റിക്കുലർ ക്യാൻസറിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആൻസറിലോട്ടൊക്കെ വരാം. അതിനു മുമ്പ് കുറച്ച് പോയിന്റ്സ് പറഞ്ഞിട്ട് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റിക്കുലർ ക്യാൻസേഴ്സിൽ ഇനിയും ആ, ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സ്. ടെസ്റ്റിക്കുലർ ക്യാൻസർ പേര് പറയുന്ന പോലെ തന്നെ ടെസ്റ്റിസിൻ്റെ ക്യാൻസറാണ്. ഓക്കെ, അതിനകത്ത് കൂടുതലൊന്നും അറിയാനില്ല. എന്നിരുന്നാൽ പോലും ടെസ്റ്റിസിൻ്റെ ഒരു അനാട്ടമി മനസ്സിലാക്കിയിട്ട് വരുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ കിട്ടും. ഇത് ക്യാൻസർ ജെർമിനൽ എപ്പിത്തീലിയൽ ടിഷ്യൂവിനെയും അല്ലെങ്കിൽ നോൺ ജെർമിനൽ എപ്പിത്തീലിയൽ ടിഷ്യൂവിനെയും ഈ ക്യാൻസർ ബാധിച്ചേക്കാം. കൂടുതലായിട്ട് ജെർമിനൽ എപ്പിത്തീലിയൽ ടിഷ്യൂവിനെയാണ് ബാധിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ജേം സെൽസ് പ്രധാനമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അറിയണം. അത് ഞാൻ പറഞ്ഞത്, ടെസ്റ്റിസ് എടുത്തു കഴിയുമ്പം നമുക്കറിയാം ടെസ്റ്റിസ് സ്ക്രോട്ടത്തിനുള്ളിലാണ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ടെസ്റ്റിസിനുള്ളിൽ അനാട്ടമിക്കലി ശ്രദ്ധിക്കുന്ന സമയത്ത് ഉം, പ്രധാനമായിട്ട് വരുന്ന ഒരു സ്ട്രക്ചറാണ് സെമേനഫറസ് ട്യൂബ്യൂൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അതിനകത്താണ് സ്പേം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ആ- അതിലും കുറേ സെൽസ് ഉണ്ട്. അതിനകത്ത് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് സെൽസ് ഉണ്ട് നമ്മൾ ഈ ടെസ്റ്റിസുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് മൂന്ന് സെൽസ്. അതിനകത്ത് ഒന്ന് ജേം സെൽസ് തന്നെയാണ്, രണ്ട് സെർട്ടോളി സെൽസ്, പിന്നെ ലേഡിക് സെൽസ് അല്ലെങ്കിൽ ഇൻ്റർസ്റ്റീഷ്യൽ സെൽസ് എന്നും പറയും. അപ്പോൾ ഈ സ്പേം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതിനേക്കാൾ അതിനെ കുറച്ചുകൂടെ നല്ലത് അതിൻ്റെ പ്രിക്കർസർ സെൽ എന്നറിയപ്പെടുന്ന ജേം സെൽസ് ആണ്. അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഈ ജേം സെൽസിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്, സ്പെർമാറ്റോജനസിസ് എന്ന ആ ഒരു പ്രോസസ്സിലൂടെ എന്തുണ്ടാകുന്നത്, ആ, നമ്മുടെ സ്പേം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ട നറിഷ്മെൻറ്റും സ്ട്രക്ചറൽ സപ്പോർട്ടും ഒക്കെ കൊടുക്കുന്ന സെല്ലാണ് എന്തെന്ന് പറയുന്നത്, സെർട്ടോലി സെൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതും ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ജേം സെല്ലാണ്, അതിനാണ് പ്രധാനമായിട്ട് ക്യാൻസർ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞു വെക്കുന്നത്, അതറിയുക. പിന്നെ ലേഡിക് സെൽസ് എന്ന് പറയുന്നത് ഈ ഇൻഡസ്ട്രീഷ്യൽ സോറി അങ്ങനല്ല, നമ്മുടെ സെമേനഫറസ് ട്യൂബ്യൂൾസിനിടയിൽ, ഓക്കെ, ഇൻ ബിറ്റ്വീൻ സെമേനഫറസ് ട്യൂബ്യൂൾസിലുള്ള സെൽസാണ് ഇൻ്റർസ്റ്റീഷ്യൽ സെൽസ് അഥവാ ലേഡിക് സെൽസ് എന്ന് പറയുന്നത്. അവിടെ അതിൻ്റെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രധാനമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ടെസ്റ്റോസ്റ്റിറോൺ ആണ്, ആൻഡ്രോജനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒന്ന് അറിഞ്ഞിരിക്കുക, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കഥയായി പറയുന്നത്. ആ ജേം സെൽസിനാണ് കൂടുതൽ ക്യാൻസർ ഉണ്ടാകുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ജെർമിനൽ എപ്പിത്തീലിയൽ ടിഷ്യൂവിൻ്റെ ക്യാൻസർ എന്ന് പറയുന്നത്. അല്ലാതെ നോൺ ജെർമിനൽ എപ്പിത്തീലിയൽ ടിഷ്യൂ, അത് ഈ പറഞ്ഞ സ്ട്രക്ചർ സപ്പോർട്ട് ചെയ്യുന്ന സെൽസിനും ഒക്കെ ക്യാൻസർ ഉണ്ടായ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ കൂടുതലായിട്ട് ഇതിനാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ അതത് മതി, അതാണ് ക്യാൻസർ. ഓക്കെ, ടെസ്റ്റിക്കുലർ ക്യാൻസർ. ഇനി എടുത്തു പറയേണ്ട പോയിന്റ് പോയിന്റുകളാണ്. ഇത് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് പതിനഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയ്ക്ക് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ഫിഫ്റ്റീൻ ടു ഫോർട്ടി ഇയേഴ്സിനിടയ്ക്ക് ഈ ടെസ്റ്റിക്കുലർ ക്യാൻസർ ഉണ്ടാകുന്ന സാധ്യത വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്, അറിഞ്ഞിരിക്കുക. ഇനി ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതാണ് ഈ ഒരു നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് തരുന്നത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചോണം. ഏറ്റവും ഇത് എക്സാക്റ്റ് അതിൻ്റെ കോസ് അൺനോൺ ആണ് പറയുന്നത്. പക്ഷേ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ളവരിൽ അത് വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഒന്ന് ക്രിപ്റ്റോർക്കിഡിസം തന്നെയാണ്. ഓക്കെ, not ചെയ്തോണേ, വേറെയും ചോദിക്കാം. ഒറ്റ ക്വസ്റ്റ്യൻ സാറ്റ അല്ലാതെ തന്നെ ഒറ്റ ക്വസ്റ്റ്യനായിട്ടൊക്കെ ചോദിച്ചു കളയാം. അപ്പം ക്രിപ്റ്റോർക്കിഡിസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അൺഡിസെൻഡഡ് ടെസ്റ്റിസ് ആണ്. ഓക്കെ, പറയാൻ വിട്ടുപോയേക്കാം, അതുകൊണ്ട് ഒരുമിച്ച് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞേക്കാം. ഒന്ന് ക്രിപ്റ്റോർക്കിഡിസം, രണ്ട് എച്ച് ഐ വി പറയുന്നുണ്ട്. Okay, human immuno deficiency virus, പ്രത്യേകിച്ച് അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജുകളിൽ. പിന്നെ family history. Okay, family genetical predisposition എന്ന് പറഞ്ഞു വെക്കാം. ഫാമിലി ഹിസ്റ്ററി പ്രത്യേകിച്ച് മറ്റേ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിൽ കൂടുതൽ സാധ്യതയാണ്. അച്ഛനുണ്ടെങ്കിൽ മകന് വരാനായിട്ട്, അല്ലെങ്കിൽ സഹോദരങ്ങൾക്കിടയിൽ ഒക്കെ കൂടുതൽ സാധ്യത. ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഒരു സിബിലിങ്ങിനുണ്ടെങ്കിൽ, ഇപ്പോൾ മറ്റൊരു സഹോദരനുണ്ടെങ്കിൽ ഇയാൾക്ക് വരാനുള്ള സാധ്യത എട്ട് തൊട്ട് പത്ത് മടങ്ങ് വരെ ഉണ്ടാവുമെന്ന് പറയുന്നത്. എയ്റ്റ് ടു ടെൻ ടൈംസ് ഒക്കെ സാധ്യത പറയുന്നുണ്ട്. അപ്പം ഫാമിലി പ്രീഡിസ്പോസിഷൻ ഉണ്ട്, ഫാമിലി കണക്ഷൻ ഉണ്ട് ഇതിന്. ഓക്കെ, അത് നോട്ട് ചെയ്തോണം. ഫാമിലി ഹിസ്റ്ററി എന്ന് കണക്ട് ചെയ്താൽ മതിയാവും. പിന്നെ ഞാൻ ഞാനതുകൊണ്ടാണ് പറയുന്നത് ഫാമിലി ഹിസ്റ്ററി, പിന്നെ അതുപോലെ തന്നെ എച്ച് ഐ വി രണ്ടിനും സാധ്യതയുണ്ട്. എച്ച് ഐ വി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് എച്ച് ഐ വിയിൽ ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം ഇമ്മ്യൂൺ ഡെഫിഷ്യൻസി കാരണം അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി വീക്ക് ആകുമ്പോഴത്തേക്ക് മാലിഗ്നൻസി ക്യാൻസറിൻ്റെ സാധ്യത പലപ്പോഴും വളരെയധികം കൂടുന്നുണ്ട്. അങ്ങനെ കണക്ട് ചെയ്ത് നമുക്ക് എച്ച് ഐ വിയും ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, ആയിക്കോട്ടെ. ക്രിപ്റ്റോർക്കിഡിസം കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ക്രിപ്റ്റോർക്കിഡിസം എന്താണെന്ന് നമുക്കറിയാം. ബർത്ത് സമയത്ത് യൂഷ്വലി അതിന് തൊട്ട് മുമ്പായിട്ടൊക്കെ അബ്ഡോമിനിൽ നിന്ന് ടെസ്റ്റിസ് താഴോട്ട് സ്ക്രോട്ടത്തിലോട്ട് ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കുമ്പം, സ്ക്രോട്ടത്തിലോട്ട് എത്താതിരിക്കുമ്പോഴാണ് നമ്മളതിനെ ക്രിപ്റ്റോർക്കിഡിസം അല്ലെങ്കിൽ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയാം പലപ്പോഴും ബർത്തിന് ശേഷവും ഏകദേശം ഒരു വയസ്സിനിടയ്ക്ക് വൺ ഇയറിനുള്ളിൽ എൺപത് ശതമാനത്തോളം അത് സ്ക്രോട്ടത്തിലോട്ട് വന്നെത്താനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, അത് തന്നെ റിസോൾവ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ മാത്രം ഇടപെട്ടാൽ മതി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം ഈ എന്താ പറയണ്ടേ, ക്രിപ്റ്റോ ക്രിപ്റ്റോർക്കിഡിസം ഇത് റിസ്ക് ഫാക്ടറായിട്ട് പറഞ്ഞു വെക്കുന്നു. കുറേ കാരണങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് എടുത്തു പറയുന്നൊരു പോയിന്റ് ഇതാണ്. സ്ക്രോട്ടം നമുക്കറിയാം യൂഷ്വലി നമ്മുടെ കോർ ബോഡി ടെമ്പറേച്ചറിൽ നിന്ന് ടെമ്പറേച്ചർ കുറവാണ് സ്ക്രോട്ടത്തിനുള്ളിൽ. ഓക്കെ, അത് കുറേ മൾട്ടി ലെയേഴ്സിനകത്ത് ടെസ്റ്റിസ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ളിലുള്ള ടെമ്പറേച്ചർ കോർ ബോഡി ടെമ്പറേച്ചറുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഒരു രണ്ട് മൂന്ന് ഡിഗ്രി ടെമ്പറേച്ചർ കുറവാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഗുണമാണ്. കാരണം ഈ സ്പേം പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും അതുമായിട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു കുറഞ്ഞ ടെമ്പറേച്ചർ സഹായിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ താഴോട്ട് വരാതിരിക്കുന്ന അവസ്ഥയിൽ ഈ കോർ ബോഡി ടെമ്പറേച്ചറുമായിട്ട് പ്രത്യേകിച്ച് ജേം സെൽസ് എക്സ്പോസ്ഡ് ആകുമ്പം അതിന് ഡാമേജ് ഉണ്ടാകാനും അത് ക്യാൻസർ ആയിട്ട് മാറാനും ഓക്കെ ഒക്കെയുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ലോജിക്കാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഇത്രയും മനസ്സിൽ വെക്കുക, ക്രിപ്റ്റോർക്കിഡിസം ഉള്ളവരിൽ ടെസ്റ്റിക്കുലർ ക്യാൻസർ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മുടെ ക്വസ്റ്റ്യനുള്ള ആൻസർ അവിടെ കിട്ടി. കുറച്ച് പോയിന്റ്സ് കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തോട്ടെ. അടുത്തൊരു പോയിന്റ്, അത് എവിടെയോ പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ എവിടെയൊക്കെയോ നമ്മൾ ക്ലാസ്സുകൾ ചെയ്തിട്ടുള്ള കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ആഡ് ചെയ്യാം. ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ ഈ ക്യാൻസർ നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏർലി ഡിറ്റക്ഷന് വേണ്ടി സഹായിക്കും. Testicular self examination breast self examination പോലത്തെ ഒരു ഏർലി ഡിറ്റക്ഷൻ പ്രൊസീജിയറാണ്. ഇത് എവരി മന്താണ് ചെയ്യേണ്ടതായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാ മാസവും ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് ചോദിക്കാം, എവരി മന്ത്. അത് എപ്പോൾ ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഡേ സെലക്ട് ചെയ്തിട്ട് എല്ലാ മാസവും ആ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ പത്താം തീയതിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അഞ്ചാം തീയതിയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാ മാസവും അഞ്ചാം തീയതി തന്നെ ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ ചെയ്യുക. എപ്പോഴാണിത് ചെയ്യാൻ പറ്റിയ സമയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് ആഫ്റ്റർ the ഷവറാണ്, കുളി കഴിഞ്ഞതിന് ശേഷം. ആ സമയത്ത് സ്ക്രോട്ടൽ സ്കിൻ കുറച്ചുകൂടെ മോയിസ്റ്റ് ആയിരിക്കും, റിലാക്സ്ഡ് ആയിരിക്കും, ടെസ്റ്റിക്കിൾസ് ഈസി ടു ഫീൽ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്യാൻ പറ്റിയ സമയമായിട്ട് പറയുന്നത്. സിംറ്റംസ് കുറേ പറയുന്നുണ്ട്, എന്നാലും എടുത്തു പറയേണ്ട ചില പോയിന്റുകൾ, പെയിൻലെസ് ടെസ്റ്റിക്കുലർ സ്വെല്ലിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് സിംറ്റമാണ്. ടെസ്റ്റിക്കുലർ ക്യാൻസർ ഉള്ളവരുടെ കാര്യം പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രാഗിങ് അല്ലെങ്കിൽ പുള്ളിങ് സെൻസേഷൻ ടെസ്റ്റിക്കിൾസിലുണ്ടാവും, സ്ക്രോട്ടത്തിലുണ്ടാവും. ഓക്കെ, ഏകദേശം ഒരുപോലൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട ഇതിൻ്റെ സിംറ്റംസ് ആണ്. കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് വേറൊരു കാര്യം. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് എത്തുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ തന്നെ ഇവിടെയും ഉപയോഗിക്കും. കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി, സർജറി. അതിന് പ്രധാനമായിട്ടും സർജറിയുടെ പേര് ഓർക്കെക്ടമി അല്ലെങ്കിൽ ഓർക്കിഡക്ടമി എന്നൊക്കെ പറയും. നമുക്കറിയാം, ഇത് സർജറി കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ റീപ്രൊഡക്റ്റീവ് ഓപ്ഷൻസ് കൊടുക്കുക. അതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായില്ലേ? നമ്മുടെ നഴ്സിംഗ് എക്സാംസിന് ഇതൊക്കെ ഇതൊക്കെ ആയിരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നത്, അതുകൊണ്ടാണ് ഫോക്കസ് ചെയ്ത് പറയുന്നത്. ഡോണർ ഇൻസെമിനേഷൻ, പിന്നെ സ്പേം സ്റ്റോറേജ്, അഡോപ്ഷൻ പോലെയുള്ള റീപ്രൊഡക്റ്റീവ് ഓപ്ഷൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നന്നായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, സർജറിക്ക് ശേഷം കുറച്ച് നാളത്തേക്ക് ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ്, സ്ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ ഒഴിവാക്കാൻ പറയണം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് ഓർത്തെടുത്ത കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ആണ് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ എന്താ പറയുന്നത് ആൻസർ ഒന്ന് പറഞ്ഞു തീർക്കാം, ആൻസേഴ്സ് ഒന്ന് കണ്ടെത്താം. സ്വാഭാവികമായിട്ട് സെലക്ട് ഓൾ that apply ആണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ആൻസർ ആയിട്ട് വന്നേക്കാം. ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി വേണം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാൻ വേണ്ടിയിട്ട്.
ഇത്രേ ചോദിച്ചിട്ടുള്ളൂ. റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്? റിസ്ക് ഫാക്ടേഴ്സ് എടുക്കാം. ക്രിപ്റ്റോർക്കിഡിസം സ്വാഭാവികം, വളരെ കൂടുതൽ സാധ്യതയായിട്ടാണ് പറയുന്നത്. ക്രിപ്റ്റോർക്കിഡിസം ഉള്ളവരിൽ ഇത് വരാനുള്ള സാധ്യത. ഇത് മാത്രമല്ല കേട്ടോ, ഈ ക്യാൻസർ മാത്രമല്ല, ടെസ്റ്റിക്കുലർ ടോർഷൻ, മറ്റേ ഹെർണിയാസ് ഇല്ലേ, ഇൻഗ്വിനൽ ഹെർണിയ ഹെർണിയാസിനൊക്കെയുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത് ക്രിപ്റ്റോർക്കിഡിസം വന്നിട്ടുള്ളവരിൽ. ഓക്കെ, ജസ്റ്റ് കൂട്ടത്തിൽ ചേർത്തു എന്നുള്ളതേ ഉള്ളൂ. സോ അതുകൊണ്ട് ഓപ്ഷൻ എ ആൻസർ ആണ്. രണ്ട്, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എടുത്ത് പറഞ്ഞായിരുന്നു. എച്ച് ഐ വി, ഇതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജുകളിൽ അവർക്ക് ടെസ്റ്റിക്കുലർ ക്യാൻസർ വരാ വരാനുള്ള സാധ്യത ഉണ്ടാകാം. ഓക്കെ, സോ അതുകൊണ്ട് ഓപ്ഷൻ ബിയും കറക്റ്റാണ്, ചൂസ് ചെയ്യാം. വാസക്ടമി ഒരു കാരണം ആയിട്ട് പറയുന്നില്ല, പഠനങ്ങളിൽ തെളിയിക്കപ്പെടുന്നില്ല. വാസക്ടമി എന്താണെന്ന് അറിയാമല്ലോ, മെയിൽ അല്ലേ, സ്റ്റെറിലൈസേഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രൊസീജിയറാണ് വാസക്ടമി. ഒരു എന്തുകൊണ്ട് ഇതുമായിട്ടൊരു കണക്ഷൻ കൊണ്ടുവരുന്നില്ല. ഓക്കെ, സോ ഓപ്ഷൻ സി തെറ്റാണ്, എടുക്കണ്ട. ഫാമിലി ഹിസ്റ്ററി ഒബ്വിയസ്ലി ഒരു റിസ്ക് ഫാക്ടറായിട്ട് പറയുന്നുണ്ട്. ജനറ്റിക് പ്രീഡിസ്പോസിഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഫാമിലി ഹിസ്റ്ററി ഒരു റിസ്ക് ഫാക്ടറായിട്ട് വരാം. സോ അതുകൊണ്ട് അത് ഓപ്ഷൻ ഡിയും നമുക്ക് ചൂസ് ചെയ്യണം. ഹെർപ്പസ് സിംപ്ലെക്സ് വൈറസ്, ഓക്കെ, അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ വരരുത് ഒരിക്കലും. എച്ച് ഐ വി തീർച്ചയായിട്ടും ഒരു റിസ്ക് ഫാക്ടറായിട്ട് പറയുമ്പം ഹെർപ്പസ് സിംപ്ലെക്സ് വൈറസ് ഇൻഫെക്ഷൻ ഒരു മറ്റേ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ്. പക്ഷെ എന്നിരുന്നാലും ഇതുമായിട്ടൊരു ലിങ്ക് വരുന്നില്ല. എന്ത്, നമ്മുടെ ടെസ്റ്റിക്കുലർ ക്യാൻസറുമായിട്ടൊരു ലിങ്ക് ഒക്കുന്നില്ല, അല്ലെങ്കിൽ ചേരുന്നില്ല, അതൊരു റിസ്ക് ഫാക്ടറായിട്ട് പറയുന്നുമില്ല. അതുകൊണ്ട് അത് എടുക്കണ്ട. ഓക്കെ, അപ്പോൾ ഇയും സിയും അങ്ങോട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ എ ബി ഡി ആണ് അവിടുത്തെ റൈറ്റ് ആൻസേഴ്സ് ആയിട്ട് വരേണ്ടത്. അപ്പോൾ അവിടെ കഴിഞ്ഞു, ആ ക്വസ്റ്റ്യൻ അവിടെ കഴിഞ്ഞു. ഞാൻ നമ്മുടെ ക്ലാസ്സിന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് പറയുകയാണേ. D H A, HAAD, M O H, Prometric, okay, Pearson VUE, ഇങ്ങനെയുള്ള എക്സാംസ് പ്രോമെട്രിക്കുമായിട്ട് ബന്ധപ്പെട്ട്, ലൈക്ക് സൗദി പ്രോമെട്രിക് ആയിക്കോട്ടെ, ഖത്തർ പ്രോമെട്രിക് ആയിക്കോട്ടെ, കുവൈറ്റ് പ്രോമെട്രിക് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസ്സുകൾ Nursingflix Lectures ആപ്പിലാണുള്ളത്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് രണ്ട് പ്രധാനപ്പെട്ട ടൈപ്സ് ആണുള്ളത്. ഒന്ന് അറുപത് മണിക്കൂറിൻ്റെയും മിനി ക്രാഷ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സിൻ്റെ ക്രാഷും ഉണ്ട്. മീൻസ് ഡിപ്പെൻഡ്സ്, അതായത് എന്താ പറയുക, അത്യാവശ്യം ഡീറ്റെയിൽഡ് ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചതിൻ്റെ പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സിക്സ്റ്റി അവേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇല്ല സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടും ഓൾറെഡി എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് മിനി ക്രാഷ് എടുത്താലും മതിയാവും. ഇതിനകത്ത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ഉണ്ട്, തിയറി ക്ലാസ്സുകളുണ്ട്, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രാഷ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏകദേശം പതിനായിരത്തിനടുപ്പിച്ച് ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ എൻക്ലെക്സ് ആറിന് വേണ്ടിയിട്ട് അതിൻ്റെ പ്രീമിയം പാക്കേജ് അവൈലബിൾ ആണ്. അതിനകത്ത് വളരെ ഡെപ്തായിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ്, ഇതുപോലെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ, എല്ലാ ഏരിയാസും കവർ ചെയ്തുകൊണ്ട് സിസ്റ്റം വൈസും സബ്ജക്റ്റ് വൈസും പോകുന്ന ആർച്ചറിൽ നിന്നും യു വേൾഡിൽ നിന്നും ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് അവൈലബിൾ ആണ്. പിന്നെ തിയറി ക്ലാസ് ഉണ്ട്, സെവൻ ഡേയ്സ് ബേസ് ചെയ്തുകൊണ്ട് അറുപത് മണിക്കൂറോളം വരുന്ന. പിന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും തീർച്ചയായിട്ടും ഇതുപോലെ കിട്ടുന്നതായിരിക്കും. അതും നിങ്ങൾക്ക് ടൈമിൻ്റെ പ്രശ്നമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ government exams, D M E വരാൻ പോകുന്ന നോർസെറ്റ് എയിംസ്, ഇങ്ങനെയുള്ള എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് റെഗുലർ ക്ലാസ്സസ് ഉണ്ട്. വളരെ ഡെപ്തായിട്ടുള്ള തിയറി ക്ലാസ്സും പിന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഗവൺമെൻറ് മോഡൽ ക്വസ്റ്റ്യൻസും question discussions, government type of questions questions discuss ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും അവൈലബിൾ ആണ്. ഇതെല്ലാം ചേർന്നിട്ടാണ് പാക്കേജായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഈ ക്ലാസ്സുകളെല്ലാം അതിൻ്റെ ഫ്രീ ഡെമോ ക്ലാസ്സസോടുകൂടി അവൈലബിൾ ആണ്. നഴ്സിംഗ് ഫ്ലിക്സ് ആപ്പിലും ഉണ്ട്, അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. Laptop, I O S devices ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് വെബ്സൈറ്റിലൂടെ ക്ലാസ്സുകൾ കിട്ടുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊടുത്തിട്ടുള്ള WhatsApp നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് രണ്ട് പോയിൻ്റോടെ ഒന്ന് ആഡ് ചെയ്തോട്ടെ. ഒന്ന്, നിങ്ങൾക്ക് ഡെയിലി ക്വസ്റ്റ്യൻസ് നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. അതിലോട്ട് മെമ്പറാകാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും സ്പെഷ്യൽ ക്ലാസ്സുകളും എല്ലാം ചേർന്നിട്ട്, അത് പക്ഷേ ഒരു കാര്യം എടുത്തു പറഞ്ഞോട്ടെ, സിസ്റ്റം വൈസും സബ്ജക്റ്റ് വൈസും ഒന്നുമല്ല, റാൻഡമായിട്ടുള്ളതാണ്. പക്ഷേ ഇതുപോലുള്ള എക്സാംസിനൊക്കെ നിങ്ങൾക്ക് ഗുണപ്പെട്ടേക്കാം. ഓക്കെ, അങ്ങനെയുള്ള കുറേയധികം ക്ലാസ്സുകൾ എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ മെമ്പേഴ്സുള്ള യൂട്യൂബിൽ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്ത് കാണുന്ന ജോയിൻ ബട്ടൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അതിലൂടെ മെമ്പറായിട്ട് ഈ ക്ലാസ്സുകൾ അവൈലബിൾ ആക്കാവുന്നതാണ്.